ഹലോ ഗീസ്, ഇന്ന് നമ്മൾ ബുക്ക് റിവ്യൂവിന്റെ അഞ്ചാമത്തെ എപ്പിസോഡായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്ന ബുക്ക് രാമചന്ദ്ര ചരിത്രത്തിന്റെ രണ്ടാം ഭാഗമായ സീത മിഥിലയിലെ വീരനായിക എന്ന ബുക്കാണ്. ഇത് ഞാൻ ഇവിടുത്തെ ലൈബ്രറിയിൽ നിന്നെടുത്ത ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ പണ്ടത്തെ വില എന്ന് പറയുന്നത് 250 രൂപയാണ്. അപ്പോൾ 260 രൂപയ്ക്കാണ് വില കൂടിയുണ്ട് വേറെ ഡിസ്ട്രിബ്യൂട്ടേഴ്സായി ഇപ്പോൾ ബുക്കിന്റെ. അപ്പോൾ ഈ ഒരു ബുക്ക് മലയാളത്തേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് പറയുന്നത് അമീഷ് എഴുതിയ ഒരു അന്യഭാഷാ കൃതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മലയാളത്തേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് ഡോക്ടർ KV Thomas എന്ന് പറഞ്ഞ ഒരു റൈറ്ററാണ്. അപ്പോൾ ഇദ്ദേഹമായിരുന്നില്ല ഫസ്റ്റ് ഭാഗം മലയാളത്തേക്ക് റിട്ടേൺ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നത് ഇദ്ദേഹമായിരുന്നില്ല. ബിന്ദു ബി മേനോൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയായിരുന്നു. പക്ഷേ ഇത് വേറൊരാൾ, ഇദ്ദേഹമാണ് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സീത മിഥിലയിലെ വീരനായിക എന്ന് പറയുന്ന ബുക്കിന് ഞാൻ ഫസ്റ്റ് പാർട്ട് ബുക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് തന്നെ ഞാനതിൽ വളരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂ ആയിരുന്നു അതിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് കാണാവുന്നതാണ്. അപ്പോൾ ആ ബുക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഈ ഒരു ബുക്കിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു ബുക്കിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് വളരെ നിരാശയായിരുന്നു ഈ ബുക്ക് വായിച്ചപ്പോൾ കിട്ടിയതെന്ന് പറയുന്നത്. ഫസ്റ്റ് ബുക്കിന്റെ പോലെ ഒരു ഹൈ മൊമെൻറ്റ്സ് അധികം ഇല്ലാത്ത, അല്ലെങ്കിൽ വളരെയധികം ഗൂസ് ബോംസ് മൊമെൻറ്റ്സ് ഒന്നും തരാനില്ലാത്ത ഒരു ക്ലാസ് ബുക്കാണിത്. എന്നിരുന്നാൽ പോലും ചില ഭാഗങ്ങളൊക്കെ നമുക്ക് ഗൂസ് ബോംസ് തരുന്നുണ്ടെന്ന് പറയാം. പക്ഷേ എന്നാൽ പോലും ഫസ്റ്റത്തെ ബുക്കിന്റെ ആ ഒരു ഫാസ്റ്റ് ബേസ്ഡ് ആ ഒരു വായിക്കാനുള്ള ഒരു എനർജി എനിക്ക് ഈ ബുക്കിൽ ലഭിച്ചില്ല. ഒരു എബോവ് ആവറേജ് അല്ലെങ്കിൽ അതിനെക്കാട്ടും ഒരു ഇടയിലൊക്കെ നിൽക്കുന്നൊരു ബുക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ഒരു ബുക്ക് ഞാൻ ഭയങ്കര എക്സ്പെക്റ്റേഷനോടെ കാത്തിരുന്നൊരു ബുക്കായിരുന്നു. പക്ഷേ എനിക്ക് അതിനുള്ള ഇത് ഒരു സാറ്റിസ്ഫിക്കേഷൻ ഈ ബുക്ക് വായിച്ചപ്പോൾ ലഭിച്ചില്ല. പക്ഷേ ക്ലൈമാക്സിനെ വെച്ച് പറയുകയാണെങ്കിൽ ക്ലൈമാക്സ് അടിപൊളിയാണ്. ക്ലൈമാക്സ് കഴിഞ്ഞ ബുക്കിനെക്കാട്ടും കുറച്ചുകൂടി അടിപൊളിയായിട്ടുള്ള ക്ലൈമാക്സ് ഇതിലാണ്. ആൻഡ് ക്ലൈമാക്സിൽ കുറച്ച് ട്വിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അത് നല്ല രസമായിട്ട് തന്നെ എഴുത്തുകാരൻ അവതരിപ്പിച്ചിട്ടുണ്ട്. പുതിയ കഥാപാത്രങ്ങളെ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇതിൽ ഫസ്റ്റത്തെ ബുക്കിൽ പ്രതിപാദിച്ചിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം ചില കഥാപാത്രങ്ങളൊക്കെ പുതിയത് വരുന്നുണ്ട്. പക്ഷേ ഫസ്റ്റത്തെ ബുക്കിന്റെ അത്രയ്ക്ക് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പുതിയ കഥാപാത്രങ്ങളൊന്നും അത്രയ്ക്കില്ല, ഒരു അതിലത്തെ കഥാപാത്രങ്ങൾ തന്നെയാണ്. പിന്നെ ഇതിന്റെ നെഗറ്റീവിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ, പോസിറ്റീവ് ഉണ്ട്, പക്ഷേ നെഗറ്റീവിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ബുക്ക് ഒന്നാമത് തന്നെ ഒരു സ്ലോ പേസിലാണ് ഈ ഒരു ബുക്ക് പോകുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആവർത്തന വിരസതയാണ്. അത് ചില ഭാഗങ്ങളൊക്കെ, അതായത് ഈ ഒരു ബുക്ക് എന്ന് പറയുന്നത് രാമചന്ദ്ര ചരിത്രത്തിലത്തെ രണ്ടാമത്തെ ബുക്കാണ്. അപ്പോൾ ഈ സീതയുടെ കാഴ്ചപ്പാടിലൂടെയാണ് ഈ ബുക്ക് പോകുന്നത്. അപ്പോൾ സ്വയംവരത്തിന്റെ ആ ഒരു ഭാഗമൊക്കെ എത്തുമ്പോൾ ഈ ആ ഒരു ആവർത്തന വിരസത നമുക്ക് അനുഭവപ്പെടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതേ ഭാഗം തന്നെ രാമൻ ഇക്ഷ്വാകു വംശത്തിന്റെ യുവരാജാവ് എന്ന ബുക്കിൽ നമുക്ക് കാണാൻ സാധിക്കും.
പക്ഷേ അത് തന്നെ ഇദ്ദേഹത്തിന് വേറെ വല്ല രീതിക്ക് എങ്ങാനും ഇപ്പോൾ പാരഗ്രാഫായിട്ട് ഇപ്പോൾ ഇത് ഇദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു ബുക്കിൽ പറഞ്ഞിട്ടുള്ള പോലത്തെ ചില കാര്യങ്ങളൊന്ന് ഷോർട്ടാക്കിയിട്ട് പറയായിരുന്നു. പക്ഷേ ഇതാണെങ്കിൽ അതേ കാര്യങ്ങൾ തന്നെ ഒന്നും കൂടി ഒന്ന് ആവർത്തിച്ച് വരുമ്പോൾ നമുക്ക് ഒരാവർത്തന വിരസത ഉണ്ട്. അതൊരു ഈ ബുക്കിൻ്റെ വലിയ ഒരു നെഗറ്റീവാണ്. പിന്നെ ഈ ഒരു ബുക്കിൻ്റെ പോസിറ്റീവ് എന്ന് പറയുകയാണെങ്കിൽ ഇത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ബുക്കാണെന്ന് തോന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതിലത്തെ മേജർ സംഭവങ്ങൾ വരുന്നത് അല്ലെങ്കിൽ ചില സംഭവങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലും കൂടി വരുന്നുണ്ട്. ആൻഡ് ക്ലൈമാക്സിലോട്ടൊക്കെ എത്തുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ തുടക്ക ഭാഗമൊക്കെ ഈ തുടക്കവും അവസാനവും എന്ന് പറയുന്നത് സീതേനെ തട്ടിക്കൊണ്ട് പോകുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് തന്നെയാണ് ഈ ഒരു ബുക്ക് തുടങ്ങുന്നത്. അതും സീതയുടെ പേഴ്സ്പെക്റ്റീവിലൂടെ. അത് നല്ല രസമായിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ലാഗായി. പിന്നെ ക്ലൈമാക്സൊക്കെ എത്തുമ്പോഴാണൊന്ന് ഹൈ ആവുന്നത്, ഒരു ജല്ലിക്കെട്ടിൻ്റെ ഭാഗമൊക്കെ വരുമ്പോൾ. പിന്നെ ഹനുമാനെ ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. മറ്റേ ഫസ്റ്റ് പാർട്ടിൽ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് പേരാണ്ട് പറഞ്ഞു പോകാനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഹനുമാന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോള് തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്കിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ രാമചന്ദ്ര ചരിതം നിങ്ങൾ വായിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ്. പക്ഷേ ഇത് ആവർത്തന വിരസതയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ബുക്ക് വായിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കുറയ്ക്കുന്നത് നന്നായിരിക്കും. അതായത് ഈ ഫസ്റ്റത്തെ ബുക്ക് നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ എക്സ്പെക്റ്റേഷൻസ് ഒന്ന് കുറച്ച് വയ്ക്കുക എന്ന് പറയാം. ഞാൻ ഭയങ്കരധികം എക്സ്പെക്റ്റേഷനോട് കൂടിയായിരുന്നു ഈ പുസ്തകം വായിച്ചത്. പക്ഷേ എനിക്ക് ഒരു നിരാശയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് ഉണ്ടാവാണ്ടിരിക്കുകയാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ എക്സ്പെക്റ്റേഷൻസൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് തന്നെ ഈ ബുക്ക് വായിക്കുക.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു ബുക്കിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് 7.1 out of 10 ആണ്.
അപ്പം ഇതാണ് വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.